Good evening all. Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം Kerala pdavali യിലെ കഥകളതിമോഹനം എന്ന പാഠഭാഗത്തിലെ ഭീഷ്മരുടെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ്. ഭീഷ്മർ കഥാപാത്ര നിരൂപണം. ഇന്ത്യൻ ഇതിഹാസ കൃതികളിലൊന്നായ വ്യാസമഹാഭാരതത്തിലെ അതുല്യ കഥാപാത്രമാണ് ഭീഷ്മർ. ശന്തനു രാജാവിന് ഗംഗാദേവിയിൽ പിറന്ന പുത്രൻ. ദേവവ്രതൻ എന്നായിരുന്നു ബാല്യത്തിലെ പേര്. അച്ഛൻ്റെ ആഗ്രഹ നിവൃത്തിക്കായി താൻ എന്നും ബ്രഹ്മചാരിയായിരിക്കും എന്ന് ഭീഷ്മ പ്രതിജ്ഞയെടുത്തതിനാലാണ് ആ പേര് വന്നത്. ഭീഷ്മർ പാണ്ഡവരുടെയും കൗരവരുടെയും പിതാമഹനാണ്. സഹോദരനായ വിചിത്രവീര്യന് വധുക്കളായി കാശി രാജാവിൻ്റെ പുത്രിമാരായ അംബ, അംബിക, അംബാലിക എന്നിവരെ സ്വയംവര വേദിയിൽ നിന്ന് ഭീഷ്മർ ബലമായി പിടിച്ചുകൊണ്ടുവരുന്നു. സാല്വ രാജാവുമായി താൻ പ്രണയത്തിലാണെന്ന് അറിയിച്ചതിനാൽ ഭീഷ്മർ അംബയെ തിരിച്ചയക്കുന്നു. എന്നാൽ സാല്വൻ അവളെ സ്വീകരിക്കാൻ തയ്യാറായില്ല. അങ്ങനെ അപമാനിതയായ അംബ ഭീഷ്മരോട് പ്രതികാരം ചെയ്യാനാവാതെ അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തെ വധിക്കുമെന്ന് ശപഥമെടുത്ത് ജീവത്യാഗം ചെയ്യുന്നു. അംബ അടുത്ത ജന്മത്തിൽ ശിഖണ്ഡിനി എന്ന നാമത്തിൽ ദ്രുപദ രാജപുത്രിയായി ജനിച്ചു. ശിവന്റെ അനുഗ്രഹത്താൽ അവൾ പിന്നീട് ശിഖണ്ഡി എന്ന പുരുഷനായി മാറി. മഹാഭാരത യുദ്ധത്തിൽ കൗരവരുടെ ആദ്യത്തെ സൈന്യാധിപനായിരുന്നു ഭീഷ്മർ. സംഹാരരുദ്രനെ പോലെ പോരാടിയ അദ്ദേഹം പാണ്ഡവ പടയിൽ വൻ നാശം വിതച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ കൃഷ്ണന്റെ ഉപദേശം സ്വീകരിച്ച് ഭീഷ്മനെ വധിക്കാനുള്ള ഉപായം തേടി പാണ്ഡവർ അദ്ദേഹത്തെ തന്നെ അഭയം പ്രാപിച്ചു. സ്ത്രീയായി പിറന്ന ശിഖണ്ഡിയോട് താൻ യുദ്ധം ചെയ്യില്ലെന്നും ആയതിനാൽ ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ അസ്ത്രമെയ്തു തന്നെ വീഴ്ത്തണമെന്നും പിതാമഹൻ അവരെ ഉപദേശിച്ചു. പത്താം ദിവസം ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ ഭീഷ്മരെ എതിരിട്ടു. സ്ത്രീകളോട് യുദ്ധം ചെയ്യില്ല എന്ന പ്രതിജ്ഞ എടുത്തിരുന്നതിനാൽ ഭീഷ്മർ ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യാതെ നിന്നു. ഈ സുവർണാവസരം ഉപയോഗിച്ച് അർജുനനും ശിഖണ്ഡിയും തുരുതുരെ അമ്പെയ്ത് ഭീഷ്മരെ വീഴ്ത്തി. ഇത്രയുമാണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. ഈ കഥാപാത്ര നിരൂപണം പഠിച്ചിട്ട് നിങ്ങൾ പോകണം. എല്ലാവർക്കും ഇത്രയും പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്യുമല്ലോ. Okay, thank you.